ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് സൺഡേ ആയിരുന്നു. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് വളരെ നേരം വൈകിട്ടാണ് കേട്ടോ ഇന്നത്തെ ദിവസം എഴുന്നേറ്റത്. ഒമ്പത് മണിക്ക് ആയിന്ന് തോന്നുന്നു. അങ്ങനെ എഴുന്നേറ്റ് കുളിച്ച് ആദ്യം തന്നെ കുളിച്ച് വിളക്ക് വെച്ചു. തലേദിവസം തന്നെ ഞാൻ എല്ലാ ജോലികളും കഴിഞ്ഞ് കഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. തുണികൾ കഴുകിയിടലും അതുപോലെ അടിച്ച് വാരി തുടയ്ക്കലും അടുക്കളയൊക്കെ നല്ല ക്ലീനാക്കി വെച്ചിട്ടാണ് ഞാൻ പോയി കിടന്നത് കേട്ടോ. അപ്പോൾ അത് കാരണം രാവിലെ എഴുന്നേറ്റ് വെള്ളം ചൂടാക്കി, പിന്നെ മുറ്റൊന്ന് അടിച്ചു കേട്ടോ. ബാക്ക് ഭാഗമൊക്കെ അടിച്ചു, ഫ്രണ്ട് ഭാഗം അടിക്കാൻ നിന്നില്ല. എന്താ വെച്ചാൽ വിഷമം നല്ലതല്ലല്ലോ, ഫ്രണ്ടിലെ ആൾക്കാരൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അത് കാരണം പൂച്ചക്ക് പൂച്ചയ്ക്ക് ചോറ് കൊടുക്കലൊക്കെ പിള്ളേർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ എഴുന്നേറ്റ് ഇതാ മാഗി ഞാൻ തലേദിവസം വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, പഴം വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അധികം വിശക്കുകയാണെങ്കിൽ അമ്മേനെ വിളിക്കേണ്ട, അമ്മ ഉറങ്ങിക്കോട്ടെ, ഉറങ്ങ ഉറങ്ങണം, നല്ല ഉറക്കം കിട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അങ്ങനെ അവരെന്നെ വിളിക്കാനായിട്ട് വന്നില്ല. ഞാൻ എഴുന്നേറ്റ് വന്ന് കുളിക്കാനൊക്കെ തുടങ്ങിയപ്പോൾ ചേട്ടൻ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ചായ കുടിച്ചു. ഞാൻ പിന്നെ വേഗം വന്ന് ചെറുപയറും പുട്ടാണ് ഇന്ന് എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണത് അതാണല്ലോ. പിന്നെ അടുത്ത് അങ്ങനെ കുറേ നേരം നിന്ന് അടുക്കളയിൽ നിൽക്കണ്ടല്ലോ, ദോശയൊക്കെ ആകുമ്പോൾ നമുക്ക് കുറേ നേരം നിൽക്കണ്ടേ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഇപ്പോൾ അങ്ങനെ സൺഡേ ഒക്കെ ആകുമ്പോൾ നമുക്കൊന്ന് റിലാക്സ് ചെയ്യണമെന്ന് തോന്നുന്ന ദിവസങ്ങളിൽ പുട്ടാക്കും കേട്ടോ. അപ്പോൾ ചെറുപയർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ അരിയൊക്കെ പൊടിച്ച് പാത്രത്തിലേക്കിട്ട് കുറച്ച് ജീരകം ചെറിയുള്ളിയും കൂടി ഞാൻ ഇതിൽ ചതച്ചിടും. ഒന്ന് തുള്ളി വെള്ളം കൂടി ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് പുട്ടുണ്ടാക്കി. അടിപൊളി ടേസ്റ്റുള്ള പുട്ടാണ് കേട്ടോ. റേഷനരിയുടെ റേഷനരിയിൽ ഏതരി വേണമെങ്കിലും പറ്റും. ഞാനും നമുക്ക് റേഷനരിയാണല്ലോ അങ്ങനെ കിട്ടണത്, അതുകൊണ്ട് അങ്ങനെ പറയുന്നതാണ്. കൂടുതൽ ഇരുപത്തിനാല് കിലോ അരിയുണ്ട് കേട്ടോ ഇവിടെ. എല്ലാവർക്കും കൂടിയുള്ളത്, അമ്മയ്ക്ക് ഒക്കെ ഉള്ളതും കൂടി ഓരോരുത്തർക്കും അരിയുണ്ടല്ലോ. അങ്ങനെ അപ്പം നല്ലോണം അരി ഉണ്ടാവും. അപ്പം അത് നമുക്ക് കഴിക്കണമല്ലോ. അങ്ങനെ ചെറുപയറും ഇതാ ചൂടാക്കി മാറ്റി വെച്ചു. അത് ഇറക്കണോട് കൂടി തന്നെ ഞാൻ ചോറിനുള്ള അരിയും കൂടി അടപ്പത്തിട്ട് വെച്ചു കേട്ടോ. അപ്പം നമുക്ക് ആ ചായ കുടിക്കണ നേരം കൊണ്ട് ഈ ചോറ് ഇവിടെ കിടന്ന് ആയിക്കോളും, അതിന് വലിയ പണിയൊന്നുമില്ലല്ലോ. ഒന്ന് തിളച്ചാൽ കൂടെ ഇറക്കി വെക്കല്ലേ വേണ്ടോ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് മുറ്റത്ത് തീ കത്തിക്കണമെന്നൊരു ആലോചനയൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നല്ല മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓടിപ്പോയി തുണികളെടുക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് നടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ, നമ്മൾ മഴ പെയ്യണ നേരത്തെ ഓടി ചെല്ലുമ്പോൾ. അത് കുറച്ച് മുളക്, കുത്തുപൊടി മുളകുണ്ടല്ലോ, കുത്തുമുളക് അത് പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ ഇവിടെ നല്ലോണം ചിലവാകും മുളക്, മുട്ട പൊരിക്കണേലും ഉപ്പേരി കാച്ചണേലും പിന്നെ അതുപോലെ ഉള്ളി മുളകും ചമ്മന്തി അരക്കണേലും ഒക്കെ ആ മുളക് എടുക്കുക. പൊടിയേറ്റും കൂടുതൽ ചിലവ് കൂടുതൽ ഈ മുളകിനാണ്. അപ്പം തന്നെ ഞാൻ അവിടെ ക്ലീൻ ആക്കുക, അപ്പം തന്നെ ആ പാത്രങ്ങൾ കഴുകുകയും ചെയ്ത് വെച്ചു കേട്ടോ. എനിക്ക് സൺഡേയിൽ ഇങ്ങനെ അലങ്കോലമായി കിടക്കുമ്പോഴേ ഭയങ്കര അസ്വസ്ഥതയാണ്. ബാക്കിയുള്ള ദിവസം കിടക്കുമ്പോൾ നമ്മളവിടെ ഇട്ടിട്ട് പോവാണല്ലോ, അതുകൊണ്ടായിരിക്കാം സൺഡേ ആകുമ്പോൾ നല്ല ക്ലീനായിട്ട് കിടക്കണം എന്ന് തോന്നും. അപ്പം അങ്ങനെ അരിയും കൂടി ഇട്ട് വെച്ചു. പുട്ട് ദാ അവസാനത്തെയും കൂടിയും ആയി അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഞാനും പിള്ളേരൊക്കെ പോയി അവിടെ ഇരുന്നു. ഞാനും ദാ ഒരു കഷ്ണം പുട്ടും ചെറുപയറും എടുത്തു. ഇതാ നല്ല മഴക്കാരാണ് കേട്ടോ. നല്ല കുറച്ച് മഴ ചാറും കൂടി ചെയ്തു. ചേട്ടൻ ചിക്കൻ വാങ്ങിക്കാൻ പോയിട്ട് ഞങ്ങൾ സാധാ സാധാരണ വന്നേക്കാളും കുറേ അധികം സമയം പിടിച്ചു. ഞങ്ങൾ പറഞ്ഞു കോഴീനെ ഓടിച്ചിട്ട് പിടിക്കാനാണോ പോയത് എന്നൊക്കെ ചോദിച്ചു. പിന്നെ എന്തോ ഒരു കൂട്ടുകാരൻ്റെ വണ്ടി വണ്ടി കേടായ കുട്ടീനെ ആ ശരിക്കാട് അവിടെ എവിടെ കൊണ്ടാക്കേണ്ടിയൊക്കെ വന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ നേരം വൈകിയതായിരുന്നു. പിന്നെ ആ ചെക്കനെ ചിക്കനെ ഞാൻ അടുപ്പത്തേക്ക് വെച്ച് പിന്നെ ഞാൻ വേഗം അടുപ്പത്തേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ആദ്യം തന്നെ കുക്കറെടുത്ത് അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി അതിലേക്ക് ഇട്ടപ്പോഴാണ് മല്ലിപ്പൊടി ഇല്ല എന്നുള്ളത് മനസ്സിലായത്. പിന്നെ എനിക്ക് തോന്നി ഒരു കട്ട്ലേറ്റും കൂടി ഉണ്ടാക്കാമെന്ന് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ബ്രെഡാ റസ്ക് അങ്ങനെ എന്തെങ്കിലും കൂടി വേണമല്ലോ. അപ്പോൾ പിന്നെ സോസ് വേണം. അപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞപ്പോൾ ചേട്ടൻ പിന്നെ വാങ്ങിക്കാൻ പോയി. സാധാരണ മല്ലിപ്പൊടി അങ്ങനെ ഞാൻ നോക്കേണ്ടി വരാറില്ല. കഴിയുമ്പോൾ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ ചേട്ടൻ അത് കൊണ്ടുവയ്ക്കാറുണ്ട്. അത് കാരണം ഞാനത് കൊണ്ടുവച്ചിട്ടുണ്ടാവും എന്ന് വിചാരിച്ചു. പക്ഷേ എടുത്തപ്പോഴാണ് കാണാനില്ല. അപ്പം ഞാൻ പിന്നെ അതേ ഫ്രണ്ട് ഭാഗം മുറ്റടിക്കാനും ഒന്ന് അടിച്ചു എല്ലായിടത്തും ഒന്ന് അടിച്ചു വാരിയിട്ടു കേട്ടോ. തലേദിവസം അടിച്ചു വാരി ഇതാണെങ്കിലും നമ്മൾ അവിടെ ഇരുന്ന് ആ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് അപ്പോൾ കുറേശ്ശൊക്കെ അവിടെയൊക്കെ പോയി അങ്ങനെ വൃത്തികേടായി. ഫ്രണ്ടിൽ പൂക്കളാണ് കൂടുതലും. എന്നാലും അത് ചീഞ്ഞ് കഴിഞ്ഞാൽ ഭംഗിയില്ലല്ലോ കാണാനായിട്ട്. ഇങ്ങനെ പൂക്കൾ കൊഴിഞ്ഞു കിടക്കണ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. പക്ഷെ എന്നാലും അന്നന്ന് അടിച്ച് നീക്കിയില്ലെങ്കിൽ അത് കറുപ്പ് കളറായി ഭംഗിയൊക്കെ പോവും മുറ്റത്തിൻ്റെ. അപ്പം ഞാൻ പിന്നെ അതൊന്ന് അടിച്ചിടാമെന്ന് വിചാരിച്ചു. പിന്നെ ഫ്രണ്ടിലും ബാക്കിലും മാത്രം ഇപ്പോൾ പുല്ലില്ലാത്തുള്ളൂ. അപ്പോൾ അതെങ്കിലും അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ വന്നത് ആ വെള്ളം വാലാൻ വെച്ച എന്ന ചിക്കൻ ഞാൻ വെച്ചു. കുറേ അധികം നേരം അങ്ങനെ ഇരിക്കണ്ടല്ലോ. അപ്പം അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മസാലയും ഇത്തിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കിയത് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഉപ്പും ഒരു ഇത്തിരി വിനാഗിരിയും കൂടി മിക്സ് ചെയ്ത് ഇങ്ങോട്ട് ഒന്ന് പുരട്ടി വെച്ചു കേട്ടോ. അപ്പം നമുക്ക് ചിക്കൻ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ല മാരിനേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നല്ല ടേസ്റ്റ് അല്ലേ, അതൊക്കെ കൂട്ടുകാർക്ക് അറിയാം. അതൊക്കെ എന്തിനാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇന്നത്തെ ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ ഞാൻ സാധാരണ ഉണ്ടാക്കാറുള്ള പോലത്തെ അതേ ചിക്കൻ കറിയാണ് കേട്ടോ. സ്പെഷ്യലായിട്ടുള്ളതൊന്നുമല്ല. ഇപ്പോൾ ഇതൊക്കെ ക്ലീനാക്കായിരുന്നു. അതൊക്കെ ഒന്ന് ക്ലീനാക്കി വന്നപ്പോഴേക്കും ചേട്ടൻ വന്നു കേട്ടോ. അപ്പം ഞാൻ ദേ വേഗം തീ കത്തിച്ചു കുക്കറ്. അതിലേക്ക് മസാ ഉള്ളി മൂക്കണ സമയം കൊണ്ട് ഞാൻ വേഗം അതൊക്കെ അരിഞ്ഞെടുക്കുകയാണ്. മസാലകളൊക്കെ ആ ഒരു ബൗളുണ്ടല്ലോ റെഡ്, അവിടെ ഓറഞ്ച് ഓറഞ്ച് ബൗളിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇട്ടിട്ട് അങ്ങോട്ട് മൂപ്പിക്കല്ലേ വേണ്ടോ. ചേട്ടൻ തന്നെ അതിനിടയ്ക്ക് എന്തൊക്കെയോ പൊട്ടിച്ചിട്ടുണ്ട് വാങ്ങിച്ചു കൊണ്ടുവന്ന സാധനങ്ങൾ. അപ്പം ഞാൻ മസാലയിൽ പകർത്തി വെച്ചിട്ടുണ്ടെന്ന് കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പം നമ്മുടെ കണ്ടപ്പനും കുഞ്ഞി കണ്ടപ്പനും ഉണ്ടല്ലോ ഇപ്പോഴത്തെ, അവനും കൂടി കെട്ടിപ്പിടിച്ച് കിടക്കണ കാഴ്ച കാണിച്ചു തന്നതാണ് ചേട്ടൻ. പിന്നെ ഞാനവിടെ അതോടുകൂടി അവിടെ ഒതുക്കണുണ്ട്. നമ്മൾ അടുപ്പത്ത് സാധനങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ അത് തന്നെ നോക്കി നിൽക്കുകയൊന്നും വേണ്ട. അതിനിടയ്ക്ക് പണികൾ കഴിച്ച് അടുക്കള പണി വൈകുന്നേരം വരെ എടുക്കുന്നത് വലിയ സുഖമുള്ള പരിപാടിയൊന്നുമല്ല, അതൊരു മുഷിപ്പാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനത് എനിക്കങ്ങനെ ഇഷ്ടമില്ല കേട്ടോ സൺഡേയിൽ പ്രത്യേകിച്ചും. അത് വെച്ച് നമ്മുടെ വീട്ടിലെ ജോലികൾ ചെയ്യാണ്ടൊന്നും പറ്റില്ല. മസാലകളൊക്കെ ഇട്ട് അത് മൂത്തു. പിന്നെ അതിലേക്ക് തക്കാളിയും സവോളയും പച്ചമുളകൊക്കെ ഒരുമിച്ചിട്ടു കേട്ടോ. ഇഞ്ചി ചതച്ചത് ഞാൻ ഉള്ളിയുടെ ഒപ്പം തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ സവോളയൊന്നും ഞാൻ വല്ലാണ്ട് വഴറ്റില്ല ചിക്കൻ കറി ആക്കുമ്പോൾ കേട്ടോ.
അപ്പോൾ അത് കുക്കറിൽ ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടി വെച്ചു. ബാക്കി കട്ട്ലേറ്റിലേക്കുള്ള സവോളയും ആ നേരത്ത് അരിയാനായിട്ട് നിന്നു. പിന്നെ കട്ട്ലേറ്റിലേക്കുള്ള ഉരുളക്കിഴങ്ങും ഒക്കെ ഞാൻ ഇതിൻ്റെ കൂടിയിട്ട് വേവിക്കുകയാണ് കേട്ടോ. സെപ്പറേറ്റ് ഇനി അതൊന്നും വേവിക്കാനൊന്നും നിൽക്കണില്ല. അപ്പോൾ അതിലേക്കും ഈ ചിക്കൻ കറിയാകുമ്പോൾ ചെറിയൊരു ചാറ് കുഴി കുറുകിയും വരും കേട്ടോ. ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു രണ്ടെണ്ണമൊക്കെ ഇട്ടാൽ കുറേ അല്ല. ചില നേരത്ത് ചിക്കൻ റോസ്റ്റ് ആക്കുമ്പോൾ ഇവിടെ അത്ര ഇഷ്ടമില്ല, പക്ഷെ കറിയാക്കുമ്പോൾ ഇത്തിരി ഉരുളക്കിഴങ്ങൊന്നും കിടന്നാൽ അത്ര കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു കട്ട്ലേറ്റിലേക്കുള്ള മസാലയും കൂടി ഇപ്പം തന്നെ വഴറ്റി വയ്ക്കാം, നമ്മളവിടെ വെറുതെ നോക്കിക്കണ്ടല്ലോ. അപ്പോൾ അതിലേക്ക് ഇതേ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിട്ട് മൂപ്പിച്ച് പിന്നെ സവോളയും മല്ലിയിലയും പിന്നെ എന്നിട്ട് ഉപ്പും കൂടിയിട്ട് മൂപ്പിക്കുകയാണ്. പിന്നെ ഒരു ഇത്തിരി വിനാഗിരിയാണ് ഞാൻ ആലോചിച്ചത്, തക്കാളി ഇട്ടില്ല. തക്കാളി ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മസാലപ്പൊടിയും കൂടി ഇട്ടു. ഇത്തിരി കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് ഉപ്പും കൂടി ചേർത്ത് ഒന്ന് വഴറ്റി വെക്കാണ് കേട്ടോ. അപ്പം നമ്മൾ ഉണ്ടാക്കണ നേരമാകുമ്പോഴേക്കും അത് ചൂടാറി കിട്ടും ചെയ്യും. ഇപ്പോഴത്തെ നമ്മുടെ സമയം അത് വേസ്റ്റ് ആവില്ലല്ലോ. അത് കാരണം കൊണ്ട് ഞാനത് അങ്ങനെ വഴറ്റി അത് മാറ്റി വെച്ചു. അപ്പോഴേക്കും ചേട്ടൻ ദേ അവിടെ നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്നുണ്ട്. ചേട്ടൻ പിന്നെ നാരങ്ങ വെള്ളം മസ്റ്റാണ് കേട്ടോ. ജോലി കഴിഞ്ഞ് വൈകുന്നേരം വന്നാലും അതുപോലെ തന്നെ ഈ സൺഡേയിലൊക്കെ ഇങ്ങനെ ഇത്തിരി സമയം ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോഴും നാരങ്ങ ഉണ്ടാക്കും, നാരങ്ങ വെള്ളം ഉണ്ടാക്കും കേട്ടോ. പിന്നെ ഞാൻ ചിക്കൻ കറിക്കുള്ള ഉള്ളിയും നാളികേരക്കൊത്തും കറിവേപ്പിലും കൂടിയൊക്കെ ഞാൻ മൂപ്പിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ചിക്കൻ വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള നമ്മുടെ കട്ട്ലേറ്റിക്കുള്ള ചിക്കനും ഉരുളക്കിഴങ്ങും മാറ്റിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് മാറ്റി വെച്ച് ഞാനതൊരു ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു. പിന്നെ ഈ മൂപ്പിച്ചതും കൂടി അതിലേക്ക് ഒഴിച്ചു. പിന്നെ ഒരു തിരി ഗരം മസാലയും മല്ലിപ്പൊടിയും കൂടിയും തൂക്കി കേട്ടോ. ഇതെൻ്റെ സ്ഥിരം ചിക്കൻ കറിയാണ്. അപ്പോൾ അത് കാരണം ആദിത്യം പറഞ്ഞു, ഇത് അമ്മയുടെ സ്ഥിരം ചിക്കൻ കറിയല്ലേ, വെറൈറ്റി ഒന്നും വെച്ചില്ലല്ലോ എന്ന് പറഞ്ഞു. ഇന്നലെ വെച്ചത് വെറൈറ്റി ആയിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. നമ്മൾ നോയമ്പ് കൂടാൻ വെച്ചത് വെറൈറ്റി ആയിരുന്നല്ലോ, ഇത്തിരി വ്യത്യാസം വരുത്തിനല്ലോ.
ചോറെടുക്കണോ പുട്ടെടുക്കണോ?
ഞാനിത് സൺഡേയിൽ വേഗം ജോലികൾ കഴിക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു സൂത്രമായിരുന്നു കേട്ടോ.
ചോറ് വേണോ പുട്ട് വേണോ?
പിന്നെ പുട്ട് വേണോ ചോറ് വേണോ എന്നുള്ള ചോദ്യത്തിന് ചോറ് മതി എന്നുള്ള മറുപടിയാണ് കിട്ടിയത്. അപ്പോൾ പിന്നെ വേഗം ചോറ് എടുത്തോണ്ട് ഊറ്റി വാർത്ത് വെള്ളം വാലാനായിട്ടുള്ള സമയമില്ല. ചേട്ടൻ പിന്നെ ചിക്കനായി കഴിഞ്ഞാൽ അപ്പം തന്നെ തിളക്കി, നമ്മൾ ചീനച്ചട്ടിയിലിടാൻ വെച്ചാൽ അപ്പം തന്നെ കുറേശ്ശെ വെന്ത് തുടങ്ങുമ്പോഴേക്കും കഴിക്കൽ തുടങ്ങും. ഇതിപ്പോൾ കുക്കറായ കാരണം നല്ലോണം വേവാണ്ട് നമ്മൾ തുറക്കില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് വേറെ നിവൃത്തിയില്ല. അപ്പം തന്നെ ആൾ തുറന്നു വന്ന് കഴിക്കൽ തുടങ്ങി. പിന്നെ ചേട്ടനുള്ള ചോറൊക്കെ ഞാനും കൊണ്ടുവന്നു. പിന്നെ എല്ലാവരും കൂടി വന്നിരുന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് വർത്താനം പറഞ്ഞ് അങ്ങനെ ഇരുന്ന് കഴിച്ചു. ആദ്യത്തിന് പിന്നെ അച്ചാർ മസ്റ്റാണ്, ഇത് തന്നെയായിട്ട് പറ്റില്ല. ശ്രീകുട്ടന് പിന്നെ അച്ചാറിനോടല്ല, ഒരു മോരാണ്, തൈരാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അന്ന് തൈര് എന്തോ ഉണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് ഗിഫ്റ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഇട്ട് കാണിക്കാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. സാധാരണ ഞാൻ വെറുതെ ഇങ്ങനെ കാണിക്കാറില്ല പതിവ്. അപ്പോൾ ഫുള്ളായിട്ടുള്ള പാലയ്ക്കുള്ളൊരു പാലയ്ക്ക് മാലയും അതിന് ചേർന്നുള്ളൊരു കൊട്ടക്കമ്മലും ആണ് ഉണ്ട വന്നത് കേട്ടോ. പിന്നെ കുറേ സാധനങ്ങളുണ്ട്, അതൊക്കെ ഞാൻ ഓരോന്നോരോന്ന് കാണിക്കാം. അപ്പോൾ ഇതാണ് ഒരു സെറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് ഇത് രണ്ടും കൂടി ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുക, ഒരു നിശ്ചയത്തിനൊക്കെ ഇടണ പോലെ തോന്നി. അപ്പോൾ ഇത് മുന്നേ ഇത് അയച്ചു തന്നവർ തന്നെ മുന്നേ ഓണത്തിന് അയച്ചു തന്നതാണ് കേട്ടോ ഈ പാലയ്ക്കവള. അപ്പം ഇത് ഇവിടെ നിന്നാണ് സൂര്യ ഗോൾഡൻ കവറിങ് കൊട്ടിയം, അവിടെ നിന്നാണ് ഇത് അയച്ചു തന്നിരിക്കുന്നത് കേട്ടോ. നമ്മളെ കോണ്ടാക്ട് ചെയ്യുക അങ്ങനെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല, പരസ്യത്തിനൊന്നും ആയിരിക്കില്ല.
എന്തായാലും അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതെനിക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നമ്മളൊരു ഫംഗ്ഷനൊക്കെ പോകാന്ന് വെച്ചാൽ ഇതല്ലെങ്കിൽ അമ്പലത്തിലൊക്കെ പോകുമ്പോഴൊക്കെ ഇടാനായിട്ട് പറ്റിയതാണ് കേട്ടോ. സാരിയൊക്കെ ഉടുക്കുമ്പോൾ കൂടുതൽ നല്ല ഭംഗിയായിട്ട്. അപ്പോൾ ഇത് അമ്മയുടെ സാരിയാണ്. ഞാനപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഈ സാരിയും കൂടി ഒന്ന് കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ എനിക്ക് തോന്നി ഈ മാലയുടെ കൂടെ ഈ ചെറിയ പാലക്ക കമ്മലാണ് കുറച്ചും കൂടി ഭംഗിയെന്ന് എനിക്ക് തോന്നി കേട്ടോ. ഞാൻ
ടയർ ഷൂട്ടിംഗ് അല്ല.
അതെ, തള്ളി. ആ തുള്ളനായിട്ട് വന്നതാ ഷൂട്ടിംഗ് ആണ്.
പോവാ നിങ്ങളെ. പക്ഷെ മീശ ഫുള്ള്.
അതും ഓണത്തിന് ഇവർ തന്നെ അയച്ചതാണ്. ഈ മാല ഞാൻ വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഈ കമ്മലിൻ്റെ കൂടെ ഈ മാലയാണ് കൂടുതൽ ചേരുക എന്ന് വെച്ചാൽ ആ കമ്മലുമീൻ സരസ്വതി ദേവിയാണെന്ന് തോന്നി എനിക്ക്. മാലമീൻ സരസ്വതി ദേവിയാണ് കേട്ടോ. അപ്പോൾ ശരിക്കും ഈ മാലയും കമ്മലാണ് കൂടുതൽ ചേരുക എന്ന് എനിക്ക് കൂടുതൽ തോന്നി കേട്ടോ. ഇത്ര വലിയ കമ്മലുകൾ ഞാൻ ഉപയോഗിക്കാറില്ല. എന്നാലും ചേട്ടനും ആദ്യത്തിനൊക്കെ പറഞ്ഞു ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ഉപയോഗിച്ച് ശീലിക്കുക എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എപ്പോഴെങ്കിലും അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഇടണം. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കി കൂട്ടുകാരെ കാണിക്കാൻ വേണ്ടി മാത്രം ഒന്ന് ഇട്ട് നോക്കിയതാണ് കേട്ടോ. പിന്നെ ഞാൻ ഈ കമ്മലിൻ്റെ കൂടെ എനിക്ക് മാല, പിന്നെ ഈ പാലക്കമാലയും വലിയ കുഴപ്പമില്ല. പക്ഷെ മറ്റേ പാലക്കമാലയും ഈ കമ്മലും കൂടിയുമ്പോൾ ഭയങ്കര, ഞാൻ പറയില്ല, നിശ്ചയത്തിനൊക്കെ പോകുമ്പോൾ ഇടണ മാതിരി. പിന്നെ ഇത് പാദസരമാണ്. പക്ഷേ എനിക്ക് കാലും ഇത്തിരി നീളം കൂടുതലാണ്, ഊരിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതെനിക്ക് തോന്നി ഓഫീസിലൊക്കെ പോകുമ്പോൾ മാലയായിട്ട് യൂസ് ചെയ്യാൻ തോന്നിയിട്ടോ. അത് കാരണം കൊണ്ട് ഞാനിങ്ങനെ മാലയായിട്ടൊന്ന് ഇട്ട് നോക്കിയതായിരുന്നു. ഭംഗിയുണ്ടോയെന്ന് കൂട്ടുകാർ പറഞ്ഞോളൂ. പാദസരാണോ മാലയാണോ ഭംഗിയുണ്ടാവുക എന്നൊന്ന് പറഞ്ഞോളൂ കേട്ടോ. മാലയായിട്ടും നമുക്ക് ഉപയോഗിക്കാം, പാദസരമായിട്ടും നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഞാൻ പറയില്ല, ഇത്തിരി വലിപ്പം കൂടുതലാണ്. ഒരു പിന്നെ ഇത് കഴിച്ച് കേട്ടോ. വാ കൊണ്ട് തന്നതിൽ ഏറ്റവും നന്നായിട്ട് എനിക്ക് തോന്നിയത് ആ ഒരു കൈച്ചെയിൻ നമുക്ക് ശരിക്കും സ്വർണം പോലെ തോന്നും. ഇപ്പം അത് ട്രെൻഡാണല്ലോ ആ ഒരു കൈച്ചെയിൻ. അപ്പോൾ ചേട്ടനും കൂടി വന്നിട്ട് ഞാൻ എന്തൊക്കെയോ പറയാത്തതുപോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. കുറേ സാധനങ്ങൾ കിട്ടിയിട്ട് എല്ലാതും ഞാൻ പറയാത്ത പോലെ ഇങ്ങനെ തോന്നി. എല്ലാതും ഞാൻ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വന്നിട്ട് cutlet ഉണ്ടാക്കി കേട്ടോ. നാല് മണിക്ക് ചായക്ക് വേണ്ടിയിട്ട്. പിന്നെ ആ ഉരുളക്കിഴങ്ങൊന്ന് ഉടച്ചെടുത്തു, ചിക്കനും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് അതൊക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ആദ്യം ഞാൻ എല്ലാ സൺഡേയിലും എന്തെങ്കിലും സ്നാക്ക് ഉണ്ടാക്കാറുണ്ട്. ഇപ്പോൾ കുറേ ആയിട്ട് അങ്ങനെയൊക്കെ കുറവാണ്. ഇനി പതുക്കെ പതുക്കെ ഇത് കൂട്ടണം. ഇപ്പോഴല്ലേ മക്കൾ കഴിക്കാറായത്. അന്നൊക്കെ ഉണ്ടാക്കാറുണ്ടായിരുന്നെങ്കിലും എൻ്റെ മക്കൾ അത്രയൊന്നും കഴിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അവർ കഴിക്കാറായപ്പോൾ ഞാൻ വയ്യാണ്ടാവുമ്പോഴാണ് കേട്ടോ കൂടുതൽ അങ്ങനെ ചെയ്യാറ്. ഇപ്രാവശ്യം വയ്യായികയൊക്കെ ഉണ്ട്, നീർക്കെട്ട് വന്നിട്ട് ഇപ്പോഴും മാറിയിട്ടില്ല. ചേട്ടനും ചീത്ത പറയുന്നുണ്ട് ഡോക്ടറെ കാണിക്കാണ്ട് കൊണ്ട് നടക്കാന്ന്, ആവി പിടിച്ചും ഇതൊക്കെ ആയിട്ട് കൊണ്ട് നടക്കാന്ന് പറഞ്ഞിട്ട്. എന്തായാലും ഡോക്ടറെ കാണിച്ചാലേ മാറുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. കുറേ കുറഞ്ഞു, പക്ഷേ ഫുള്ളായിട്ട് അങ്ങോട്ട് മാറണില്ല. റെസ്റ്റ് എടുക്കാനായിട്ട് അങ്ങനെ പറ്റണില്ലല്ലോ, അതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നു. പിന്നെ ഇതാ cutlet റെഡിയാക്കി വെച്ച് പിന്നെ ഞാൻ മുട്ടയിൽ ഒന്ന് മുക്കി. മുട്ടയിൽ വെള്ളയിൽ മാത്രം മുക്കുന്നതാണ് നല്ലത്, മഞ്ഞയിലും രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പത വരും കേട്ടോ നമ്മളിങ്ങനെ വറക്കുമ്പോൾ. വേറെ കുഴപ്പമൊന്നുമില്ല, രണ്ടും കൂടി ആക്കിയാലും. മുട്ടയില്ലെങ്കിൽ ആ നേരത്ത് മൈദ കലക്കിയിട്ട് മുക്കിയാലും മതി കേട്ടോ, രണ്ടായാലും പറ്റും. എന്ന് ഞാൻ മുട്ട എടുത്തു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇതൊക്കെ മിക്സ് ചെയ്ത് ബ്രെഡ് ക്രംസിൽ മുക്കി നന്നായിട്ട് അങ്ങോട്ട് പൊരിച്ചെടുത്തു.
അപ്പോൾ ഫസ്റ്റത്തെ നാലെണ്ണം നല്ല പെർഫെക്റ്റ് ആയിട്ട്, രണ്ടാമത്തേത് ഞാൻ ഇത്തിരി ബ്രെഡ് ക്രംസൊക്കെ ഇത്തിരി കൂട്ടി ചെറിയ പരീക്ഷണങ്ങളൊക്കെ ചെയ്ത് നോക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ വീണ്ടും എഗ്ഗിൽ മുക്കി വീണ്ടും ബ്രെഡ് ക്രംസിൽ മുക്കി ഇത്തിരി ക്രിസ്പി ആയിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷേ അങ്ങനെ ആവുമ്പോഴുണ്ടല്ലോ എണ്ണ കുടിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. ഇങ്ങനെ ലൈറ്റായിട്ട് ചെയ്യുമ്പോഴാണ് അധികം എണ്ണ കുടിക്കാണ്ട് നല്ല മൊരിഞ്ഞായിട്ട് നല്ല cutlet കിട്ടുക. ഒറ്റ പ്രാവശ്യം മുട്ടയിൽ മുക്കിയിട്ട് ഒറ്റ പ്രാവശ്യം ബ്രെഡ് ക്രംസിൽ മുക്കി ഫ്രൈ ആക്കി എടുക്കുന്നത് തന്നെയാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. പിന്നെ ഇങ്ങനെ ചെയ്ത് മുക്കി വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ മുക്കി വെക്കേണ്ട, ഇങ്ങനെ ആക്കിയിട്ടൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് ആവശ്യത്തിന് പൊരിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഒന്നോ രണ്ടോ ദിവസമൊക്കെ എടുത്ത് വെക്കണം, രണ്ടോ മൂന്നോ ദിവസമൊക്കെ എടുത്ത് വെക്കണുണ്ടൊന്നും കുഴപ്പമില്ല. നല്ല സൂപ്പർ ടേസ്റ്റുള്ള cutlet ആയിരുന്നു. കടയിൽ നിന്ന് ഇത്രയ്ക്കും നന്നായിട്ട് ചിക്കൻ ഇട്ട cutlet കിട്ടണമെങ്കിൽ നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും. സാധാ ഇത് അപ്പുറത്ത് കൂടെ ചിക്കൻ പോണ cutlet കിട്ടണമെങ്കിൽ തന്നെ നമുക്ക് പതിനഞ്ച് രൂപ കൊടുക്കണം. അപ്പോൾ പിന്നെ ഞായറാഴ്ചയൊക്കെ ഇത്തിരി ചിക്കൻ അതിൽ നിന്ന് മാറ്റി വെച്ച് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ വെച്ചാൽ നല്ലതാണല്ലേ അല്ലേ? അങ്ങനെ സോസും ചേട്ടൻ വാങ്ങിച്ചു കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാ എല്ലാവരും കൂടി അതിരുന്ന് കഴിച്ചു കേട്ടോ. കുറേ കാലമായി ബാൽക്കണിയിലൊക്കെ പോയിരുന്ന് ഇങ്ങനെയൊക്കെ ഒന്ന് ചായയും കട്ട്ലേറ്റൊക്കെ കഴിച്ചിട്ട് കേട്ടോ. cutlet അല്ല, അങ്ങനെ ആദ്യമൊക്കെ വീട് പണിത സമയത്ത് എന്നും ഞങ്ങളങ്ങനെ പോയിരിക്കാറുണ്ട്. ഇപ്പോൾ കുറേ ദിവസമായിട്ട് അങ്ങനെ ഇരിക്കാറില്ല. വീണ്ടും അതൊക്കെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്ന് തോന്നി. പക്ഷേ ചേട്ടൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. ചേട്ടൻ അരവണ വേറൊരു കൂട്ടുകാരിക്കും കൂടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ജോലിയുള്ള ദിവസം കൊണ്ടു കൊടുക്കാനായിട്ട് പറ്റാത്ത കാരണം കൊണ്ട് ഇന്ന് കൊണ്ടു കൊടുക്കാൻ പോയി. എന്നെ ഞാനും കൂടി ചെല്ലാൻ പറഞ്ഞു. പക്ഷെ മഴ ഉണ്ടായിരുന്നു കുറേശ്ശെ. പിന്നെ ഈ നീർക്കെട്ട് അത്ര മാറിയിട്ടില്ലല്ലോ. അപ്പോൾ അത് കാരണം ഞാനങ്ങനെ പോയില്ല. എല്ലായിടത്തേക്കും കൂടെ പോവാറുണ്ട്. ഇന്ന് ഞാനങ്ങനെ പോകാനായിട്ട് നിന്നില്ല കേട്ടോ. പിന്നെ ചായയൊക്കെ കുടിച്ച് ഞങ്ങളവിടെ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ടാണ് പിന്നെ താഴത്തേക്ക് പോകുന്നത്. പിന്നെ വൈകുന്നേരം എഡിറ്റിങ്ങും പിന്നെന്താ പറയുക തുണികളൊക്കെ ഉണങ്ങി കിട്ടിയില്ല കേട്ടോ മഴയായ കാരണം. അപ്പോൾ പിന്നെ ഹാളിൽ തന്നെ അഴക്കൊക്കെ വി കെട്ടി വിരിച്ചങ്ങോട്ട് ഇട്ടു. വെള്ളം തോർന്ന് കിട്ടി എന്ന് വെച്ചാൽ തലേദിവസം തന്നെ കഴുകിയിട്ട കാരണം കൊണ്ട് മാത്രം. അപ്പം തന്നെ ഹാളിൽ വിരിച്ചിടായിരുന്നെങ്കിൽ ഉണങ്ങി കിട്ടിയേനെ എനിക്ക് തോന്നി. പിന്നെ ഇങ്ങനെ സൺഡേ ആകുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു അസ്വസ്ഥത. പിന്നെ വൈകുന്നേരമായിട്ടാണ് അതൊക്കെ വിരിച്ചിട്ടുള്ളത്. വേറെ ജോലികളൊന്നും ഇന്നിനി അടുക്കളയിൽ ഇല്ലാത്ത കാരണം രക്ഷപ്പെട്ടു. എഡിറ്റിങ് മാത്രമേ ഉള്ളൂ. തയ്ക്കാൻ പറ്റുമെങ്കിൽ തയ്ക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോൾ ഓക്കെ ബൈ, ബുധനാഴ്ച വരാം.